Hello guys, welcome to a new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ച, അതായത് ഹസ്ബൻഡിന് ആകെ ലീവുള്ള ഒരു ദിവസമാണ് ഫ്രൈഡേ എന്നുള്ളത്. അപ്പം വെള്ളിയാഴ്ച എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്. ഒരു ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ രണ്ടും കൂടി എണീറ്റത്. തലേദിവസം കടന്നത് ഒരു 3 മണിക്കൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഉച്ചയായപ്പോൾ എണീറ്റു. സാധാരണയായിട്ട് നമ്മൾ ഫ്രൈഡേയ്സിൽ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുക. ഒന്നെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഉച്ചയ്ക്കാണല്ലോ എണീക്കുന്നത്. പിന്നെ ഫുഡ് ഉണ്ടാക്കി വരുമ്പോഴത്തേനൊക്കെ കുഞ്ഞൊക്കെ വിശന്നൊരു പരുവാവും. അതുകൊണ്ട് നമ്മൾ ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാം, എന്നിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലും കറങ്ങാൻ പോവാം എന്നും പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പൊ നേരെ ഹൈലാൻഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കണത്. കാരണം ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് അവിടെ നിന്ന് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. നല്ല ഫുഡാണ്, കേരള ഫുഡുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഹൈലാൻഡിലേക്ക്. അപ്പൊ നമ്മൾ നേരെ മേളിൽ വന്നിരുന്നു. സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ ആ മെനു കാർഡ് എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിക്കും. എന്നിട്ട് മനസ്സിൽ വിചാരിച്ച ഫുഡ് ഓർഡർ ചെയ്യും. അതാണല്ലോ നമ്മുടെയൊക്കെ ഒരു സ്ഥിരം പരിപാടി. പിന്നെ പുതിയത് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും പാളിപ്പോവോ എന്നുള്ളൊരു പേടി കാരണം കൊണ്ട് വലിയ കാര്യമായിട്ട് അങ്ങനെ ട്രൈ ചെയ്യലിന് നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞിക്ക് അങ്ങനെ നമ്മൾ പുതിയ പുതിയ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ വാള് വെച്ച് തരും. അതുകൊണ്ട് അതും റിസ്ക് ആണ്. അപ്പൊ കുഞ്ഞിക്ക് എന്തായാലും ബിരിയാണി വേണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവന് ബിരിയാണി വേണം. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും നാടൻ ഐറ്റം കഴിക്കാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ടൈം പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞിക്ക് ബിരിയാണി ഓർഡർ ചെയ്തത് അപ്പോഴത്തേക്കും വന്നു. അതിൽ ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെ 3 സെക്ഷൻ ആയിട്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞിക്ക് ഓർഡർ ചെയ്തതാണെങ്കിലും ഇതിപ്പോ ഞങ്ങൾക്ക് 3 പേർക്കും കൂടി കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ സാധനം വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് കുഞ്ഞിക്ക് കൊടുക്കാൻ തുടങ്ങുകയാണ്.
പ്ലേറ്റ്.
കൊള്ളാവോ? യമ്മി. കഴിച്ചോ, കഴിച്ചോ. വെള്ളം തരും, വെള്ളം തരും. ഗുഡ്, യമ്മി. ആ, അപ്പോൾ കുഞ്ഞിക്ക് നല്ല വിശപ്പുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനറിയാം.
അങ്ങനെ ഫസ്റ്റ് തന്നെ കുഞ്ഞിയുടെ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ പിന്നെ അവന് സമാധാനമായി. ഇനി ഞങ്ങൾ ഓർഡർ ചെയ്തത് കപ്പയും മീൻകറിയായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എവിടെ ചെന്നാലും ഈ കപ്പയോ മീൻകറിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാൻ പറയുന്നത് തന്നെ എൻ്റെ കെട്ടിയവനും പറയത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കര സന്തോഷത്തിൽ മീൻകറിയും കപ്പയും കഴിക്കാനുള്ള ആവേശത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംഭവം കപ്പ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. പക്ഷേ നമ്മുടെ മീൻകറി ചെറുതായിട്ടൊന്ന് പാളി. മീൻകറിയുടെ ഗ്രേവി കുഴപ്പമില്ല, എന്നാലും ഒരു ഉളുമ്പ് മണം. അത് കിട്ടിയപ്പോൾ തന്നെ മനുഷ്യന്റെ ആ ഒരു മൂഡ് അങ്ങ് പോയി.
ഇതെപ്പോ മേടിച്ചത്?
ഞാൻ മേടിക്കാം.
ഞാൻ നമ്മുടെ മെയിൻ സാധനം മാങ്ങ.
തുറന്നോ.
ഇതിപ്പൊ തന്നെ താങ്ങട്ടെ. ഇതിലെനിക്ക് വേണ്ടത് ഈ സാധനം.
എന്റെ അമ്മേ, പൊളി സാധനം. അത് നല്ല വിനാഗിരിയില്ലേ?
കുഞ്ഞി, കൊച്ചിനെന്താ കിട്ടിയത്?
ഖത്തറിൽ ഭൂമിയുടെ അടിയിലാണ് കേട്ടോ കൂടുതലും മെട്രോ പോകുന്നത്. ആകെ കുറച്ച് ഏരിയയിൽ മാത്രമേ മേളിലൂടെ ഇങ്ങനെയൊക്കെ പോകുന്ന കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. അങ്ങനെ നമ്മൾ നേരെ മിയ പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ റൂമിന്റെ അടുത്തായിട്ടുള്ള ഒരു പാർക്കാണ് Mia park. പക്ഷെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ ഞങ്ങള്. അപ്പൊ വന്നു കഴിഞ്ഞപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഓപ്പണായിട്ട് ഷോപ്പുകൾ. ഈ ഭാഗങ്ങളിലൊന്നും ഇതുപോലെ ഓപ്പണായിട്ട് ഷോപ്പുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ നാടിനെയൊക്കെ ഒന്ന് സ്മരിച്ചുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു നമുക്ക് പാർക്കിൽ കറക്കം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാമെന്ന് കേട്ടോ. അപ്പം അവിടെ വന്നിട്ട് ഒന്ന് വരികി നടക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് നേരെ പാർക്കിന്റെ ഉള്ളിലേക്ക് പോവാണ്.
കൊള്ളാം, നല്ല പാർക്ക്. ഇവിടെ നമ്മുടെ അടുത്ത് ഇത്രയും നല്ല പാർക്ക് ഉണ്ടായിരുന്നിട്ട് നമ്മൾ യൂബറും വിളിച്ച് വേറെ ഏതൊക്കെയോ പാർക്കിലൊക്കെ പോയിക്കൊണ്ടിരുന്നേ. ഇവിടെ വന്നിരുന്നാ പോരായിരുന്നോ? നല്ല കേരള തനിമയുള്ള ഒരു പാർക്ക്. വാ, നല്ല രസമുണ്ട്. കുറച്ചു നേരം മിണ്ടാതെ നിന്നാ ഞാൻ കേൾപ്പിച്ചു തരാം. നല്ല കിളികൾ കരയണ സൗണ്ട് കേൾക്കുന്നുണ്ടാ? എത്ര നാളായി ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടിട്ട്. നല്ല രസം ഇവിടെ നിക്കാൻ. നല്ല നല്ല ബഹളം. എന്താ സൗണ്ട്? എന്ത് സൗണ്ടാ അത്? കിളി കരയണ കേട്ടോ.
അപ്പൊ ഈ പാർക്കിന്റെ ഒരു സൈഡിൽ ആയിട്ട് കോർണിഷ് കാണാൻ പറ്റും, അതുപോലെ ബീച്ചിന്റെ സൈഡും ആണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അവിടെ പോയിട്ട് ഇരിക്കാം എന്ന് പ്ലാൻ ചെയ്തിട്ട് നേരെ നടക്കുകയാണ്. ഇഷ്ടം പോലെ ഫാമിലീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫാമിലീസൊക്കെ കൂടുതലും പാർക്കിൽ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അവരുടെ കിഡ്സൊക്കെ ആയിട്ട് വന്ന് അവരിങ്ങനെ എൻജോയ് ചെയ്യുന്നത് ഒരു പൊതുവെ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
മീനെ നോക്കി വെള്ളം ഇറക്കി കിടക്കുക കൊച്ചു കള്ളൻ. വന്നില്ലടാ.
ഖത്തറിലെത്തിയിട്ട് ഇനി പേടിക്കുന്നില്ല.
അതെന്താ സംഭവം എന്നറിയോ? അവിടെ നിറച്ച് മീനാണേ താഴെ. അപ്പൊ ആ മീനിനെ കിട്ടുമോ കിട്ടിയില്ലേലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷണ്ണനായി കിടക്കുക. രണ്ട് ജീരകം മിഠായി കൊടുത്തേ കൊച്ചേ. അയ്യോ. ആ മീൻ കണ്ട് വെള്ളം ഇറക്കി കിടക്കുന്ന മീന് ജീരക മിഠായി. പോരാന്ന്, അത് പോരാ, അത് ഇഷ്ടായില്ലാന്ന്. അടച്ചോ അടച്ചോ, അതിന് ഇഷ്ടായില്ല അത്. അത് ഇഷ്ടായില്ല. മതി മതി.
നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കുഞ്ഞിനെ കളിക്കാൻ അവിടെ ഇവിടെ ഓടിയൊക്കെ നടന്ന് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേനും സമയം ഒത്തിരി ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേനും ഇരുട്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇരുട്ടായതുകൊണ്ട് നമ്മൾ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ വാട്ടർ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി അവിടേക്ക് ഒന്ന് പോയി. എന്നിട്ട് കെട്ടിയോൻ പറഞ്ഞു, ദേ ഇവിടെ ഒരു മലയുണ്ട്, അതിന് മേളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്, ബോട്ടുകളും ആ കോർണിഷും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നടന്ന് അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ നിറയെ ആൾക്കാരാണ്, നിറയെ ആൾക്കാർ വന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നു, കുറച്ചു നേരം അവിടെ കടന്നു. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി. നേരെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒന്ന് വരണമെന്ന്. അപ്പൊ നേരെ ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. ഞാൻ ഒന്നും മേടിക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ട് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം അവിടെ ഞാൻ സ്റ്റക്കായി. അങ്ങനെ അവിടെ നിന്ന് 2 പ്ലാന്റ്സ് ഒക്കെ മേടിച്ചു.
അങ്ങനെ വെള്ളിയാഴ്ചത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഒരു വെള്ളിയാഴ്ച ആകെ ലീവും ഉണ്ട്. അത് ഉച്ചയ്ക്ക് എണീക്കും, എന്നിട്ട് നേരെ പുറത്തേക്ക് പോകും, തിരിച്ചു വരുമ്പോൾ രാത്രിയാവും.
ഉം. ഉം.
ഇനി എന്താ പരിപാടി?
കിടന്നുറങ്ങ, രാവിലെ എനിക്ക് ജോലിക്ക് പോകണം. അടുത്ത വെള്ളിയാഴ്ച നോക്കിയിരിക്കുക.
അതെ, അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വെള്ളിയാഴ്ച,
ഉം. ഉം.
വേറെ ഒന്നുമില്ല. അപ്പം കുഞ്ഞിക്ക് വന്നപ്പോൾ വിശന്നു, അതുകൊണ്ട് നേരെ കുഞ്ഞി പഴം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
ബൈ.